ഔലിയാക്കൾ എത്രമാത്രം ത്യാഗം സഹിച്ചിട്ടുണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ എന്ന് ഇതുപോലുള്ള ചരിത്രമുറങ്ങുന്ന സ്ഥലങ്ങൾ സന്ദർശിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. പലരും ഇവിടെ ഇരുന്നു കൊണ്ട് മൗലിദ് പാരായണം ചെയ്യുകയും പരിശുദ്ധ ഖുർആൻ ഓതുകയും അള്ളാഹുവിനോട് കരഞ്ഞു പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ട്. മഹാന്മാർ ഇബാദത്തിലായി കഴിഞ്ഞുകൂടിയ സ്ഥലമായതിനാൽ ഇവിടുത്തെ പ്രാർത്ഥനയ്ക്ക് പ്രത്യേക ഇജാബത്തുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. പിന്നീട് കാലങ്ങൾക്ക് ശേഷം CM വലിയുള്ള മഖാമും ഗുഹയും ജനങ്ങളിലേക്ക് എത്തിക്കുകയായിരുന്നു. ഇവിടെയുള്ള മഹാന്റെ പേരും വിവരവും CM വലിയുള്ള വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും ഇവിടെയുള്ളവരെല്ലാം അള്ളാഹുവിന്റെ ഔലിയാക്കളാണെന്നും അവരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണമെന്നും പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്നും തന്നെ നമുക്ക് ഇവിടുത്തെ മഹാന്മാരുടെ പ്രശസ്തി മനസ്സിലാവും. പിന്നീട് ആ നാട്ടുകാർ CM വലിയുള്ളയുടെ സമ്മതപ്രകാരം